വെറ്റില വെറ്റില, രണ്ട് വെറ്റില മേടിക്കുക. പൂജാ സ്റ്റോർ റൂമാണത്. എന്താ പൂജാ സ്റ്റോർ? മയിൽപ്പീലി കണ്ടോ? എന്താ ഭംഗി മയിൽപ്പീലി കണ്ടോ?
എള്ള് എള്ള് നോക്കി, എള്ള് എള്ള് എള്ളുണ്ട്, എള്ളുണ്ട്.
എന്താ മയിൽപ്പീലി ഒന്ന് നമ്മൾ എടുക്കാം. ഇത് രണ്ടെണ്ണം എടുത്തോ. രണ്ട് മയിൽ
എള്ള് നോക്കി, ഒന്ന് മതി.
ഇതെടുത്തോ.
ഒരു രണ്ടിലെ ഒട്ടിച്ചേ. എവിടെയാ കാണണ്ടേ?
സ്റ്റാച്ചു ഉണ്ടോ? രണ്ട് സ്റ്റെപ്പ് സ്റ്റാച്ചു. ഇതിലൊന്ന് കൃഷ്ണൻ്റെ സ്റ്റാച്ചു എടുക്കണം. കണിവെള്ളരി
മാർക്കറ്റ് ഉണ്ടല്ലോ അവിടെ, പാലിട്ടോ.
പൂവ് നോക്കി, പൂവ് എന്താ ഭംഗി. പൂവ് കച്ചവടം നോക്കി, എന്താ ഭംഗി. എന്താ രണ്ട് സ്റ്റെപ്പ് സ്റ്റാച്ചു. ഇതിലൊന്ന് കൃഷ്ണൻ്റെ സ്റ്റാച്ചു എടുക്കണം. കണിവെള്ളരി ചക്ക. കണിക്കൊന്നയ്ക്ക് വേണ്ടിയിട്ട് എല്ലാ സാധനങ്ങളും മേടിച്ചിട്ടുണ്ട്. ഫോട്ടോ, കണിക്കൊന്ന, വിളക്ക്, വെജിറ്റബിൾ, ബീറ്റൽ ലീഫ്, വെജിറ്റബിൾ, തേങ്ങ, മയിൽപ്പീലി, ഇതൊക്കെ കടയിൽ നിന്ന് മേടിച്ചതാണ്. ഒരു ഉരുളി റെഡിയാണ്. ഉരുളി കവർ ചെയ്താണ്. പിന്നെ ഇത് വാഴപ്പഴമുണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, വെജിറ്റബിൾ ഉണ്ട്. ഇതെല്ലാം മാർക്കറ്റിൽ പോയി മേടിച്ചതാണ്. കണിക്കൊന്ന പ്രിപ്പറേഷന് നമുക്ക് ഇത്രയും സാധനങ്ങൾ വേണം. വിഷുക്കണി നാളെ വിഷു അല്ലേ? ഏപ്രിൽ 14 ഇത് ഹിന്ദുസിൻ്റെ ഫെസ്റ്റിവലാണ്. കേരള അതിൻ്റെ സ്പെഷ്യൽ ഫെസ്റ്റിവലാണ്. കേരളത്തിലും ആഘോഷിക്കുന്നുണ്ട്. കർണാടകയിൽ യുഗാദി എന്നറിയും, ഗുഡിപ്പടവ എന്നറിയും. കണിക്കൊന്ന എങ്ങനെ റെഡിയാക്കാമെന്ന് പറഞ്ഞുതരാം. വിളക്ക്, ഉരുളി എല്ലാം റെഡിയായിട്ടുണ്ട്. നമ്മൾ 1 by 1 place ചെയ്യണം. ഗാദറിങ് ഐറ്റംസ് വെച്ചിട്ട് ഒന്നൊന്ന് പ്ലേസ് ചെയ്യണം. ഫസ്റ്റ് റൈസ് വെക്കുക. ഒരു ബൗളിൽ റൈസ് സെൻറ്ററിൽ വെക്കുക. കണ്ടില്ലേ? ഫ്രൂട്ട്സ്, വെജിറ്റബിളൊക്കെ വെക്കുക സൈഡിൽ. ഓറഞ്ച്, ഫ്രൂട്ട്സ് എല്ലാം സൈഡിൽ അറേഞ്ച് ചെയ്ത് വെക്കുക.
ഫ്രൂട്ട്സ് വെക്കുക. വാഴപ്പഴം വെച്ചിട്ടുണ്ട്. വാഴപ്പഴം, ഓറഞ്ച്, കണിക്കൊന്ന വെക്കണം. ഇത് കണിവെള്ളരി ഫേമസ് ആണ്. കണിവെള്ളരി ഇമ്പോർട്ടൻ്റ് ആണ്. ക്യാരറ്റ് വെച്ചിട്ടുണ്ട്. വെള്ളരി വെച്ചിട്ട് നിങ്ങൾക്ക് എന്തും വെക്കാം. പിന്നെ മാംഗോ ഒക്കെ ഈ സമയത്താണ് ഉണ്ടാകല്. അപ്പം നമ്മളെന്തും പുതുവർഷത്തിൽ എന്തുണ്ടാവുന്നു നമുക്ക് വെക്കാം. കംപ്ലീറ്റ് ഡെക്കറേറ്റ് ചെയ്യുക, അതേപോലെ ഡെക്കറേറ്റ് ചെയ്യുക. എന്താ ഇത് പപ്പായ, വെണ്ടക്ക, ബീറ്റൽ വെറ്റില എന്ന് പറയും, ബീറ്റൽ, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. തേങ്ങ, എൻ്റെ കണിക്കൊന്ന വെക്കുക. ജാക്ക് ഫ്രൂട്ട്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ജാക്ക് ഫ്രൂട്ടൊക്കെ ഈ സമയത്ത് ഉണ്ടാകുന്നതല്ലേ. എല്ലാ വെജിറ്റബിളും നിങ്ങൾക്ക് വെക്കുക. ഏതൊക്കെ വെജിറ്റബിൾ ഉണ്ട് എല്ലാം നിങ്ങൾക്ക് വെക്കുക.
കിലോ.
കോയിന്, ഓർണമെൻറ്റ്, ഗോൾഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഗോൾഡ് വെക്കുക. ഫോട്ടോ, ശ്രീകൃഷ്ണൻ്റെ ഫോട്ടോ വെക്കുക. പിന്നെ വിളക്കെല്ലാം റെഡിയാണ്. പിന്നെ സ്റ്റാച്ചു, ഇതായിരിക്കും ബെസ്റ്റ്. കൃഷ്ണൻ്റെ സ്റ്റാച്ചു മേടിക്കുന്നുണ്ടെങ്കിൽ പൂജ ചെയ്യാനൊക്കെ നമുക്ക് ഉപയോഗിക്കാം സ്റ്റാച്ചു. പിന്നെ ഞാൻ ഇപ്പം വിളക്ക് കത്തിക്കുക. പിന്നെ ഒരു കണ്ണാടി വെക്കണം, കണ്ണാടി വെക്കുക. ഇത്രയും മിനിമം ഇത്ര റിക്വയർമെൻറ്റ്സ് വേണം നിങ്ങൾക്കൊരു കണിക്കൊന്ന ഉണ്ടാക്കണം. പുതുവർഷമല്ലേ, എല്ലാവരും ആശീർവാദങ്ങളുണ്ടായിരിക്കണം. ഒരു രാവിലെ നീച്ചിട്ട് മൂത്ത കാരണവരാണ് ഇത് നമുക്ക് കൈനീട്ടം തരുന്നത്. ഒരു പ്രോസ്പെറിറ്റി പ്ലഷറിന് വേണ്ടി.
ഈ വർഷത്തെ വിഷുക്കണി കണ്ടു. എല്ലാവർക്കും ഐശ്വര്യം ഉണ്ടാകുന്ന.